ഇന്ന് രാവിലത്തെ പരിപാടി കൂഴച്ചക്ക എങ്ങനെ കേടുകൂടാതെ നമുക്ക് സൂക്ഷിച്ചു വെക്കാമെന്നുള്ളതാണ്. ഒരു വർ ഒരു വർഷം വരെ എനിക്ക് ഗ്യാരണ്ടി ഉണ്ട്. അപ്പോൾ വരിക്കച്ചക്കയല്ല, കൂഴച്ചക്ക. അറിയാവുന്നവരുണ്ട്, ഞങ്ങൾക്കറിയാവുന്ന എല്ലാവരും പറയും, പക്ഷെ അറിയാൻ മേലാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കൂഴച്ചക്ക ഞാൻ രാവിലെ അടത്തി പെറുക്കി എല്ലാം ദേ അരച്ച് അരച്ച് വെച്ചു. ഇനി ഉരുളി അടുപ്പ് വെച്ചു. നെയ്യോ സൺഫ്ലവർ ഓയിലോ എന്ത് വേണേലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഒരു ശകലം നെയ്യ് ഒഴിക്കുക. ചട്ടി ഒന്ന് ചൂടായി കഴിഞ്ഞ് അതിപ്പോൾ ഒഴിച്ച് കഴിഞ്ഞ് പാത്രം ചൂടായിരിക്കുവാണേ. ഇനി നമ്മളതിനകത്തോട്ട് ഈ അരച്ച് വെച്ച കൂഴച്ചക്ക ഇടണം. നെയ്യിന് ചേർക്കേണ്ടി വരും ശകലം, ഇച്ചിരൂടെ അത് വാങ്ങാറാവുമ്പോൾ ചേർത്താൽ മതി. ഇപ്പോൾ ഇത്രയും നമ്മൾ ചട്ടിയിലൊന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ചെയ്തത്. ഇനി ഇതൊന്ന് ഇളക്കി ഒരു ഒന്നൊന്ന് ചൂടായി ഒന്ന് തിള വരുമ്പോഴത്തേനും നമ്മൾ ഇതിനാവശ്യമായിട്ടുള്ള ശർക്കരയും ചേർക്കണം. അപ്പോൾ ഇതൊന്ന് ചൂടാകട്ടെ. അപ്പം എൻ്റെ കൂഴച്ചക്ക ഈ പരുവായി. ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇളക്കണം, എന്നെങ്കിലേ നല്ലതാകത്തുള്ളൂ. ഇനിയും ഇനിയും വേണേൽ വെള്ളം പറ്റിക്കാം. ഇനിയും വെള്ളം പറ്റിച്ച് അലുവ പോലെ ആക്കി വെക്കാം. അപ്പം നമ്മൾ എന്നാ ചെയ്യണമെന്നറിയാമോ? നമ്മൾ ചോറ് വെക്കുന്ന പുഴുക്കലരി ഇല്ലേ, പുഴുക്കലരി ഒന്ന് ഒരു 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 പിടിക്കൊന്ന് പുഴുക്കലരി വറുത്തിട്ട് അത് പൊടിക്കണം. നല്ലപോലെ പൊടിച്ചിട്ട് ആ പൊടി ഇതിനകത്തോട്ട് ചേർത്ത് ഇളക്കി വെച്ചാൽ നല്ല കട്ടിയായിട്ട് ഇരുന്നോളും, അലുവ കഷ്ണം പോലെ ഇരുന്നോളും. ഇതിപ്പം നല്ലപോലെ തണുത്ത് കഴിയുമ്പം നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറിനകത്ത് സൂക്ഷിച്ച് നമ്മൾ വെക്കണം, ഫ്രീസറിനകത്ത് വെക്കണം. നല്ലപോലെ തണുത്ത് കഴിഞ്ഞിട്ടേ കോരി വെക്കാവുള്ളൂ. അപ്പോൾ ഒരു വർഷത്തോളം വരെ ഇരിക്കും, ചക്ക കേടായി പോകത്തില്ല. നമുക്ക് ആവശ്യമുള്ള സമയത്ത് കുറച്ചെടുക്കുക, അതിനകത്തോട്ട് മാവിടുക, ഏലക്കായും ജീരകവും പൊടിച്ചിടുക, തേങ്ങ ഇടുക. നമ്മൾ കുമ്പളപ്പോ ചക്ക അടയോ ഒക്കെ ഉണ്ടാക്കാം. അറിയാൻ മേലാത്തവർക്കായിട്ട് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.